ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു അടിപൊളി ഡിഷാണ്, ഒരു ഡെസേർട്ടൊക്കെ പോലെ ഒരു സ്ട്രോബെറി സൊബേർട്ട് പറഞ്ഞിട്ട് ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്ട്രോബെറി വെറുങ്ങനെ കഴിക്കാനും എന്തോ ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അതിന് നമുക്ക് ഫ്രോസൺ ആയിട്ടുള്ള സ്ട്രോബെറീസാണ് വേണ്ടത്. ഞാൻ സ്ട്രോബെറി വാങ്ങി അതേപോലെ തന്നെ ഫ്രീസറിൽ വെച്ച് നല്ല പോലെ ഫ്രോസൺ ആക്കി എടുത്തതാണ്. പിന്നെ സ്ട്രോബെറി വാഷ് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ കുറച്ച് ബേക്കിംഗ് സോഡയും സാൾട്ടും കൂടി ആഡ് ചെയ്തിട്ട് വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വാഷ് ചെയ്തതിന് ശേഷം ഫ്രോസൺ ആക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് എന്താണ് സ്ട്രോബെറിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ഫ്രോസൺ സ്ട്രോബെറിയാണ് കണ്ടോ, അത് വീഴുമ്പം തന്നെ അറിയാം അത്രയ്ക്ക് നല്ലവണ്ണം ഫ്രോസൺ ആയിട്ടുണ്ട്. അങ്ങനെ ഫ്രോസൺ ആക്കി എടുക്കുക കേട്ടോ. 2 ദിവസമൊക്കെ വേണമെങ്കിൽ ഫ്രീസറിൽ വെച്ചോളൂ, അത്രയ്ക്ക് ഇതാവുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്നിട്ട് വാഷ് ചെയ്ത സ്ട്രോബെറി നമ്മൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ആ എന്താണ് ലീഫൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയോ ചെയ്യുക. അങ്ങനെ നമുക്കൊരു സപ്പോർട്ടും കിട്ടുമല്ലോ. അപ്പം വീഡിയോ കാണാം. ഈ ഒരു ഞാൻ സ്ട്രോബെറി വെച്ച് പുഡിങ് ഉണ്ടാക്കുന്നതും മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നതും തന്നെയാണ് എപ്പോഴും കാണാറ്. ഇതൊരു വെറൈറ്റി ഐറ്റമാണ്. ഞാനങ്ങനെ മലയാളത്തിലധികം ആരും ചെയ്ത് കണ്ടിട്ടില്ല. ഉണ്ടാക്കി നോക്കുമ്പോൾ ഞാൻ പ്രതീക്ഷയോടുകൂടിയൊന്നും ഉണ്ടാക്കിയതല്ല, പക്ഷെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സ്ട്രോബെറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് എന്താ പറയുക മിക്സ് ചെയ്തെടുക്കുക, ഒന്ന് അരച്ച് പേസ്റ്റ് പരുവത്തിലെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നല്ല ഫ്രോസൺ സ്ട്രോബെറി എടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ല പോലെ അരച്ചെടുക്കുകയാണ് വേണ്ടത്. അതിലേക്ക് നമുക്ക് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടതുള്ളൂ. ആദ്യം വേണ്ടത് ഷുഗറാണ്. ഷുഗറിന് പകരം ഹണി യൂസ് ചെയ്യേണ്ടവർക്ക് ഹണി യൂസ് ചെയ്യാം. ഞാനിവിടെ ഷുഗറാണ് കേട്ടോ യൂസ് ചെയ്തത്. എന്നിട്ട് ലൈം ജ്യൂസ് കൂടി ആഡ് ചെയ്യണം. അത് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല വീഡിയോ. പിന്നെ കുറച്ച് പാലുകൂടി, പാൽ ഓപ്ഷണലാട്ടോ, ഇനി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രൂപമാവും. എന്നിട്ട് ഇങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാൻ, നല്ല തണുപ്പുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ അത് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഈ സാധനം ഒരു ഗ്ലാസ്സിലോ നമുക്ക് എന്തിലാണോ വേണ്ടത് അതിൽ നമ്മൾ എടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഫ്രീസ് ചെയ്യുക. ഞാനൊരു 2 മണിക്കൂറൊക്കെ ഫ്രീസ് ചെയ്ത് വീണ്ടും എന്നിട്ട് എടുത്തു. നല്ല പോലെ നമ്മൾ എന്താ പറയുക, ഐസ്ക്രീമാണോ ചോദിച്ചാൽ ഐസ്ക്രീമല്ല, അടിപൊളി ടേസ്റ്റ്. ഞാൻ സ്ട്രോബെറി വെച്ച് ഉണ്ടാക്കിയതായതുകൊണ്ട് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. കാരണം സ്ട്രോബെറി വെച്ച് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുതല്ലോ. ആ കാണുന്ന ടേസ്റ്റ് അല്ലല്ലോ സ്ട്രോബെറിക്ക്, നമ്മൾ വിചാരിക്കുന്ന മനസ്സിൽ വിചാരിക്കുന്ന ടേസ്റ്റ് അല്ലല്ലോ. പക്ഷേ ഇത് അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്ട്രോബെറി ഇങ്ങനെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യട്ടോ. അപ്പോൾ thank you so much.